ഏതായാലും വിഷ്ണു തലവൂരുണ്ട്. വിഷ്ണു കൈരളി ന്യൂസിന്റെ ദില്ലിയിലെ ബ്യൂറോ ചീഫ് കൂടിയാണ്. രാജേന്ദ്രേട്ടൻ പറഞ്ഞതിൽ നിന്നാണ് സീതാറാം യെച്ചൂരിയുടെ പേര് അദ്ദേഹം പറഞ്ഞു. സീതാറാം യെച്ചൂരി ഒരു കഴിഞ്ഞ സമ്മേളന പാർട്ടി കോൺഗ്രസിന് ശേഷമുള്ള കാലയളവിലാണ് നമ്മെ വിട്ടുപിരിഞ്ഞത്. അദ്ദേഹത്തിന്റെ പേരിലാണ് ഈ സമ്മേളന നഗരി ഇപ്പോൾ നാമ യെച്ചൂരിയുടെ നാമധേയത്തിൽ കൂടിയാണ് ഈ സമ്മേളന നഗരിയുടെ പേരിട്ടിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. ഏതായാലും ഒരു വിഷ്ണു, ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നോക്കുമ്പോൾ ഏതായാലും പുതിയ സെക്രട്ടറി സി പി എമ്മിന് വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നിലവിലെ ദേശീയ രാഷ്ട്രീയ സാഹചര്യത്തിൽ പാർട്ടി കോൺഗ്രസിന്റെ പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രതിനിധി സമ്മേളനം കോടിയേരി ബാലകൃഷ്ണന്റെ പേരിലാണ് അറിയപ്പെടുന്നത്, പ്രതിനിധി സമ്മേളന ഹാൾ അറിയപ്പെടുന്നത്. ഈ രണ്ട് മഹാന്മാരായിട്ടുള്ള നേതാക്കന്മാരുടെ ഒരു വിയോഗം ഈ പാർട്ടി കോൺഗ്രസിന് ഏതായാലും ഒരു വേദനയായി തന്നെ നിലനിൽക്കുന്നുകൂടിയുണ്ട്. ഏതായാലും നമുക്കതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യത്തെ സംബന്ധിച്ച് ദേശീയ രാഷ്ട്രീയ സാഹചര്യവുമായി കൂട്ടി നോക്കുമ്പോൾ എങ്ങനെയാണ് വിഷ്ണു അത് വിലയിരുത്താൻ കഴിയും?
സന്തോഷ്, ഈ C P M party Congress ദേശീയ തലത്തിലും അത് കുറെ ശ്രദ്ധയാകർഷിക്കുന്നത് ഏറ്റവും പ്രധാനമായിട്ട് ഇനി പുതിയ ജനറൽ സെക്രട്ടറിയെ ആര് വരും എന്നതാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറിയെ പാർട്ടിയെ നയിക്കുകയും വളരെ പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളും ദേശീയ രാഷ്ട്രീയത്തിൽ അത് ബി ജെ പിയുടെ വർഗീയവാദത്തിനെതിരെ പോലും സ്വീകരിക്കുന്നതിൽ നിർണായക പങ്ക് സീതാറാം യെച്ചൂരി വഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ഘട്ടത്തിൽ പുതിയ ജനറൽ സെക്രട്ടറി ആരാകും എന്നതിൽ വലിയ ചർച്ചകൾ ഇതിനോടകം തന്നെ ദേശീയ തലത്തിൽ പോലും നടക്കുന്നുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ രാജേന്ദ്രൻ സൂചിപ്പിച്ച പോലെ തന്നെ ആ പാർട്ടി കോൺഗ്രസിലെടുത്ത പല നയങ്ങളും ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
പറഞ്ഞു. അങ്ങനെ ആ
അത് നമ്മൾ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അത് പ്രകടമായി തന്നെ കാണാൻ കഴിഞ്ഞിരുന്നു.
കൊല്ലം
കാരണം ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന വർഗീയവാദത്തെ അല്ലെങ്കിൽ ബി ജെ പിയുടെ അത്തരം നീക്കങ്ങളെ ചെറുത്ത് തോൽപ്പിക്കുന്നതിൽ സി പി എം പാർട്ടി കോൺഗ്രസിൽ കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ സ്വീകരിച്ച നയങ്ങൾ വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ആ ശരി.
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിൽ പോലും സി പി എം സ്വീകരിച്ച പല നിലപാടുകളും ഇന്ത്യ മുന്നണിയുടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നോട്ട് പോക്കിനും പോരാട്ടത്തിനൊക്കെ നയിച്ച പല നയങ്ങളും സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായ പല കാര്യങ്ങളും ബി ജെ പിക്ക് വലിയ തിരിച്ചടി ലഭിക്കുന്നതാണ്. അതാണ് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ബി ജെ പിക്ക് എൻ ഡി എക്ക് കേന്ദ്രത്തിൽ വീണ്ടും അധികാരത്തിൽ വരാനായെങ്കിലും വലിയ തിരിച്ചടി തന്നെ. കാരണം കഴിഞ്ഞ രണ്ട് ടേമിലും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ മൂന്നാം ടേമിലേക്ക് വന്നപ്പോൾ ആ ഭൂരിപക്ഷത്തിൽ വലിയ ഇടിവുണ്ടാവുകയും ഒരു കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് നേടാൻ കഴിയാത്ത സാഹചര്യം, അത് ഈ ഒരു പാർട്ടി കോൺഗ്രസിൽ നമ്മൾ സ്വീകരിച്ച സി പി എം സ്വീകരിച്ച പല നിലപാടുകൾ, നയങ്ങൾ, അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയെന്നോണം ഈ പാർട്ടി കോൺഗ്രസിലും രൂപീകരിക്കുന്ന നയങ്ങൾ, അത് ഈ വർഗീയ വാദത്തിനെതിരെയൊക്കെ തന്നെ രൂപീകരിക്കുന്ന നയങ്ങൾ, ഏതൊക്കെ തലത്തിൽ പോരാടണമെന്ന നയങ്ങളൊക്കെ തന്നെ ഇനി അടുത്ത കാലഘട്ടത്തിലും വളരെയധികം പ്രാധാന്യമുള്ളതാണ്.
തീർച്ചയായും
സന്തോഷ്.
ഏതായാലും അതിൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം സംബന്ധിച്ച് വളരെ കൃത്യമായി തന്നെ വിഷ്ണു പറഞ്ഞിട്ടുണ്ട്. മനു, നമ്മുടെ ഒപ്പം രാജ്കുമാർ കൂടിയുണ്ട്. രാജ്കുമാർ നേരെ കൊല്ലത്തെ സംസ്ഥാന സമ്മേളനത്തിന്റെ കുറേ മാസങ്ങളായി ഉറക്കമില്ലാത്ത ഒരു മാധ്യമ പ്രവർത്തനമാണ് രാജ്കുമാർ. കാരണം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുന്നു, അത് കഴിഞ്ഞ് നേരെ മധുരയിലേക്കാണ് വരുന്നത്. മധുരയിൽ എല്ലാ തരത്തിലുള്ള കൈരളി ന്യൂസിനും ആവശ്യമായിട്ടുള്ള നേരത്തെ വന്ന് സംവിധാനങ്ങൾ, റൂമുകളെല്ലാം ഒരുക്കി ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത്, മധുരയിലെ നമ്മുടെ സംഘത്തിന് ചുക്കാൻ പിടിക്കുന്നത് രാജ്കുമാർ തന്നെയാണ്. രാജ്കുമാറിന് മധുരയെക്കുറിച്ച് നമ്മളെക്കാൾ കൂടുതൽ പറയാൻ കഴിയും. മധുരയിലേക്ക് പാർട്ടി കോൺഗ്രസ് എത്തുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈ പാർട്ടി കോൺഗ്രസിന്റെ മുന്നൊരുക്കങ്ങളും അതിന്റെ മറ്റ് പ്രവർത്തനങ്ങളും എങ്ങനെയാണ് രാജ്കുമാർ?
ഇവരേതാണ്ട് കഴിഞ്ഞ നാല് മാസമായി, നമ്മുടെ സംസ്ഥാന സമ്മേളനം പോലെ തന്നെ നാല് മാസമായി ആ സി സിയുടെ നിരന്തരം സെൻട്രൽ കമ്മിറ്റിയിൽ നിന്നുള്ള നേതാക്കന്മാരിവിടെ വരുന്നു, ഇവിടെയുള്ള യോഗങ്ങൾ ചേരുന്നു. നമ്മുടെ ഈ സി പി എമ്മിൻ്റെ തമിഴ്നാട് മുൻ സംസ്ഥാന സെക്രട്ടറി കെ ബാലകൃഷ്ണനെയാണ് അവർ സ്വാഗതസംഘ ചെയർമാനാക്കിയത്. അതേപോലെ തന്നെ ഇവിടുത്തെ പാർട്ടിയുടെ നിലവിലെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്നത് വാച്ചാത്തിയുടെ സമരനായകൻ ഷൺമുഖമാണ്. മുപ്പത് വർഷം നിരന്തരം പോരാടി ഒരു ജനതയുടെ, ഒരു കാടിൻ്റെ മക്കളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പലതരത്തിലുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങി, നേരത്തെ ശ്രീ രാജേന്ദ്രൻ പറഞ്ഞ പോലെ ജയിൽവാസം വരെ അനുഷ്ഠിച്ച് ഒരിഞ്ച് പോലും പുറകോട്ട് പോകാതെ പോലീസിനെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും വലിയ ഒരു രാഷ്ട്രീയ ഫോഴ്സിനെയൊക്കെ നേരിട്ടാണ് അദ്ദേഹം ഈ പറഞ്ഞ ഒരു നീതി വാങ്ങി നൽകിയത്. അത് സുപ്രീം കോടതി വരെ പോയിട്ടായിരുന്നു വാച്ചാത്തിയുടെ ആ ഒരു നീതി അവർക്ക് വാങ്ങി നൽകിയത്. ഇപ്പോൾ ഈ ആറാം തീയതി നടക്കുന്ന നമ്മുടെ പൊതുസമ്മേളനത്തിൻ്റെ റാലി, ആ റാലിയിൽ ഈ വാച്ചാത്തിയിലെ നിലവിലിരിക്കുന്ന നിലവിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികൾ, മരണപ്പെട്ടു പോയവർ, അവരുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും വന്നിട്ട് ഒരുമിച്ചാണ് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ പോകുന്നത് ആ റാലിയുടെ. അപ്പോൾ ആ ഒരു അത്രമാത്രം ത്യാഗികൾ, ഇന്ന് നമ്മുടെ ഇവിടെ തമിഴിൽ പറയുമ്പോൾ രക്തസാക്ഷികളെ പറയുന്നത് ത്യാഗികൾ എന്നാണ്. നമ്മുടെ ഇപ്പോൾ ഇവിടെ ലീലാവതി, അങ്ങനെ നിരവധി പേർ, തൂക്കുമേട ത്യാഗി, അങ്ങനെ ഒരുപാട് പേരുണ്ട്. നമ്മുടെ എന്തിനീ ഇത്രയേറെ പറയണം, നമ്മുടെ കീഴ്വെൺമണി, കീഴ്വെൺമണിയിൽ ജാതീയ ജാതീയതയ്ക്കെതിരെയുള്ള പോരാട്ടമായിരുന്നു. അതായത് അറുന്നൂറ് ഗ്രാം നെല്ല് അധികമായി കൂലി ചോദിച്ചതിന് നാൽപ്പത്തിനാല് ദളിതരെ ജന്മി ജീവനോടെ ചുട്ടുകൊല്ലുകയായിരുന്നു. അപ്പോൾ ആ ഒരു ഒരു കുടുസ് മുറിക്കകത്ത് എല്ലാവരും കൂടി ചേർന്നു ആ മുഴുവനും കൂരയ്ക്ക് തീയിടുകയാണ് ചെയ്തത്. അത്രമാത്രം എല്ലാ ത്യാഗങ്ങളും നേരിട്ടാണ് തമിഴ്നാട്ടിൽ, അവിടെ ദ്രവീഡിയന്മാരുടെ ഒരു നാടുകൂടിയാണ്, എന്നിട്ട് പോലും അവിടെ ഈ ജന്മികളുടെ മുഴുവനും ആ പ്രതി സൃഷ്ടിച്ച ആ ഒരു വലയത്തെ, ആ പത്മവ്യൂഹത്തെ തച്ചുടച്ചുകൊണ്ടാണ് പാർട്ടി ഇവിടെ മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, മതിലുകൾ, ജാതി മതിലുകൾ തമിഴ്നാട്ടിൽ ഇന്നും തകർക്കപ്പെടുകയാണ്. ഇപ്പോഴും അതുകൊണ്ട് അതിപ്പോഴും തകർത്ത് അങ്ങനെ ഒരു പാർട്ടി സംവിധാനം തമിഴ്നാട്ടിൽ ശക്തിയൂറ്റം വരുന്നു. എം പിമാർ, എം എൽ എമാർ, ജനപ്രതിനിധികൾ എല്ലാം പാർട്ടി ഇവിടെ നേടിക്കഴിഞ്ഞു. അത്രമാത്രം ജനങ്ങളുടെ ഒരു പിന്തുണ തമിഴ്നാട്ടിൽ ഏറി വരുന്നുണ്ട്. സാംസ്കാരിക നായകന്മാർ, സിനിമാ രംഗത്തൊക്കെ ഈ പാർട്ടിയുടെ ആ കരുത്ത് പറയുന്ന അല്ലെങ്കിൽ പാർട്ടിയുടെ എന്താണ് ആശയം പറയുന്ന ധാരാളം സിനിമകൾ ഇപ്പോൾ തമിഴ്നാട്ടിൽ ജനിക്കുന്നു. നേരത്തെ നമ്മുടെ ഇന്നലെ അദ്ദേഹം തന്നെ നമ്മുടെ ഇവിടുത്തെ വെങ്കിടേഷ്, അദ്ദേഹം ഒരു ചരിത്രകാരനാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന മധുരയുടെ ചരിത്രമൊക്കെ ഇന്നലെ അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായി തമിഴ്നാട് കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് അതിനെ ഇങ്ങനെ മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്ത് കൊണ്ടുവന്ന് ഇപ്പോൾ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് ഇപ്പോൾ ശ്രീ രാജേന്ദ്രനും വിഷ്ണുവും ഈ സന്തോഷും ഒക്കെ പറഞ്ഞതുപോലെ ഭാവി എന്താണ്, ഇന്ത്യയുടെ ഭാവി രാഷ്ട്രീയത്തിൽ സി പി എമ്മിൻ്റെ ഒരു പ്രാധാന്യം എന്താണ്, അത് കാണിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് ഇപ്പോൾ നടക്കുന്നത്.
തീർച്ചയായും വലിയ ഒരു പോരാട്ട ചരിത്രമുള്ള ഒരു മണ്ണ് തന്നെയാണ് മധുര എന്ന് പറയുന്നത്. അതായത് ജാതീയതയ്ക്കെതിരെ, അതോടൊപ്പം തന്നെ പൂഴ്ത്തിവെപ്പിനെതിരെ, അതോടൊപ്പം തന്നെ മിൽ സമരം, തൊഴിലാളികളുടെ പോരാട്ടങ്ങൾ, കർഷകരുടെ പോരാട്ടങ്ങൾ, തുടർച്ചയായി സമരങ്ങൾ നടക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് മധുര. അവിടെയാണ് സമ്മേളനത്തിന് ഇത്തവണ വേദിയാകുന്നത്. നമ്മോടൊപ്പം ഒരാൾ കൂടിയുണ്ട്, അത് നവജിത്താണ്. നവജിത്ത് ആദ്യമായിട്ടാണല്ലേ പാർട്ടി കോൺഗ്രസ് റിപ്പോർട്ട് ചെയ്യാനായി വരുന്നത്.
ആ അതെ അതെ,
എങ്ങനെയാണ് ഈ ഒരു പാർട്ടി കോൺഗ്രസ് ആദ്യമായി റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്താണ്
നമ്മുടെ നവമാധ്യമം കൈകാര്യം ചെയ്യുന്ന ആൾ.
ആവേശോജ്വലം
നമ്മുടെ കൈരളി ന്യൂസിൻ്റെ ന്യൂ മീഡിയ, ഡിജിറ്റൽ മീഡിയ ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആ വിഭാഗത്തിലുള്ള ആൾ കൂടിയാണ് നവജിത്ത്.
ആവേശോജ്വലം അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇവിടെ വരുന്നതിന് മുൻപേ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ നിരവധി ആളുകൾ ഇവിടുത്തെ ഒരുക്കങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ റീൽസായിട്ട് ഇടുന്നുണ്ട്. അത് നേരിട്ട് വന്ന് കാണുമ്പോൾ കിട്ടുന്നൊരു ആവേശം അത് അത് ഭീകരമാണ്. ആ ആവേശം നമുക്ക് ഇവിടെ തന്നെ കാണാൻ സാധിക്കും. രാത്രി മുഴുവൻ ആൾക്കാർ റെഡ് വോളണ്ടിയർ പരേഡിനുള്ള മാർച്ച് ഇവിടെ പരിശീലിക്കുന്നു. അങ്ങനെയുള്ള ആവേശമാണ് മധുരയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പം അത് വിദ്യാർത്ഥികളും യുവജനതയും അത്രയും ഭാവിയിലേക്കുള്ള ഒരു എങ്ങനെയായിരിക്കണം ഇന്ത്യയുടെ ഭാവി എന്ന് തീരുമാനിക്കുന്നത് ഈ സമ്മേളനത്തിൽ വരുന്ന നയങ്ങളും ഇവിടെ രൂപീകരിക്കപ്പെടുന്ന ആശയങ്ങളുമാണ് അതിനൊരു ദിശാബോധം നൽകുന്നത്. ആ ദിശാബോധത്തെ വളരെ പ്രതീക്ഷയോടെയാണ് ഇന്ത്യൻ യുവത്വം കാണുന്നത്. ഇപ്പോൾ തന്നെ ടിസ്റ്റിൽ രാമദാസ് എന്ന് പറയുന്ന വിദ്യാർത്ഥി വെളിയിലാണ്. അവിടെ രാമദാസിന് വേണ്ടി പ്രതിഷേധിക്കുന്നത് സി പി എം ആണ്, വേറൊരു പാർട്ടിക്കാരും ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നില്ല. അതേപോലെ തന്നെ രാജേന്ദ്രൻ പറയുന്ന പോലെ തന്നെ മധുരയിൽ ദളിത് പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നത് സംസ്ഥാന കമ്മിറ്റി അംഗമായ ആർ വേലുമുരുകൻ കഴിഞ്ഞ ആഴ്ച ഒരു കാര്യം പുറം ലോകത്തെ അറിയിച്ചിരുന്നു. നാലാം ക്ലാസ്സുകാരനായ ഒരു വിദ്യാർത്ഥി, വെറും പതിനൊന്ന് വയസ്സുള്ളൊരു ദളിത് വിദ്യാർത്ഥിയെ ഒരു അധ്യാപകൻ മുളവടി കൊണ്ട് തലക്കടിച്ച് പൊട്ടിച്ച്, ഈ സംഭവം ഒരാളും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, ഒരാളും പറയുന്നുമില്ല, ഒരു മാധ്യമങ്ങളിലും എത്തിയിട്ടില്ല. അത് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായ വേൽമുരുകനാണ് അദ്ദേഹത്തിന്റെ നവമാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുകയും അങ്ങനെയാണ് അത് പുറം ലോകം അറിയുന്നത്. ആ കുട്ടിയുടെ തല പൊട്ടി, ആ കുട്ടിയുടെ കണ്ണിന് ഞരമ്പിനൊക്കെ കാഴ്ചകൾക്ക് പ്രശ്നമാണ്, ഇപ്പോഴും ഗുരുതരാവസ്ഥയിലെ കുട്ടി ആശുപത്രിയിലാണ്. ഇങ്ങനെയുള്ള വിഷയങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്ന സി പി എം ആണ് അത്. അതുകൊണ്ട് തന്നെ ഭാവി തലമുറ, പ്രഭാത് പട്നായിക് പറയുന്ന പോലെ ഇന്ത്യയിൽ ഇന്ത്യയിൽ ഇടതുപക്ഷമില്ലാതെ എന്ത് ഭാവി എന്ന് പറയുന്നതിൻ്റെ കണക്ക് തന്നെ ഭാവി തലമുറ നോക്കുന്നത് ഇവിടെ രൂപീകരിക്കപ്പെടുന്ന ആശയങ്ങൾ എന്താണെന്നുള്ളതാണ്.